അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Prism എന്നുള്ള ചാപ്റ്ററാണ്. അതിൽ നമുക്ക് സ്തംഭങ്ങൾ, അതിൽ നമുക്ക് മെയിനായിട്ട് വോളിയം, വ്യാപ്തം എന്താണെന്നുള്ളത് പഠിക്കണം. അതുപോലെ ലാറ്ററൽ സർഫസ് ഏരിയ എന്താണെന്ന് പഠിക്കണം, ടോട്ടൽ സർഫസ് ഏരിയ എന്താണെന്ന് പഠിക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതിനു മുമ്പ് നമുക്ക് അറിഞ്ഞിരിക്കണം എന്താണ് Prism. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഇതാ പ്രിസത്തിന് ഒരു എക്സാമ്പിളാണ്. ഇതൊരു ബോക്സ് ആണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇതുപോലെ ഉള്ളു പൊള്ളയായ ഒരു സംഭവമാണ് Prism എന്ന് മനസ്സിലാക്കരുത്. ഇതുപോലെ മരത്തിൻ്റെയോ ഗ്ലാസിൻ്റെയോ ഇതുപോലത്തെ ഒരു മോഡലാണ് Prism. ഓക്കെ, ഇനി പ്രിസത്തിന് എന്തൊക്കെയുള്ളത്? ഇതാ ഇവിടെ ഇതേ ഭാഗം ഇവിടെയും വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതിനെ നമ്മൾ മുഖങ്ങൾ എന്നാണ് പറയുക. ഇത് ഈ ഇതിനെ ഇതിന് ഈ താഴെ മുകളിലുള്ള ഒരുപോലെ വന്നതിനെ നമ്മൾ പാദമുഖം എന്ന് പറയും. ഓക്കെ, പക്ഷേ ഇതിൻ്റെ സൈഡ് നോക്കിയേ, ഇതിൻ്റെ ഈ ഭാഗം നമുക്ക് മനസ്സിലായി ഒരു സമചതുരമാണ്. അപ്പോൾ ഇത് പാദം സമചതുരമാണ്. അതുപോലെ ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡൊക്കെ ചതുരായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ സൈഡും സമചതുരമാണ്. അപ്പോൾ ഈ പാദമുഖങ്ങൾ, രണ്ട് പാദമുഖമാണുള്ളത്. അത് നോക്കിയിട്ടാണ് ഇതേത് സ്തംഭമാണ് ഏത് പ്രിസമാണെന്ന് നിർണ്ണയിക്കുന്നത്. ഈ ബേസ് നോക്കിയിട്ടാണ്. ബേസ് സ്ക്വയർ ആയ കാരണം നമ്മൾ പറയും ഇത് സ്ക്വയർ പ്രിസമാണ്. ഓക്കെ, പാദം സമചതുരമായതുകൊണ്ട് നമ്മൾ പറയും ഇതൊരു സമചതുര പ്രിസമ സ്തംഭമാണ്. ഇനി മനസ്സിലാക്കേണ്ടത് രണ്ട് ബേസ് ഉണ്ടെന്ന് പറഞ്ഞു, രണ്ട് പാദമുഖങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ ഈ ഭാഗങ്ങൾക്ക് അപ്പം എന്താ പറയുക? ഈ ചതുരത്തിലുള്ള ഭാഗങ്ങൾക്ക് അതിനെ നമ്മൾ പറയുക പാർശ്വമുഖങ്ങൾ എന്നാണ്, ഓർ ലാറ്ററൽ ഫേസസ് എന്നാണ്. ഓക്കെ, ഇത് ലാറ്ററൽ ഫേസ്, ഇത് ബേസ്, ഇത് പാദമുഖം, ഈ രണ്ട് ഒരുപോലെ വന്നത് പാദമുഖം ആൻഡ് ഈ ഭാഗങ്ങൾ പാർശ്വമുഖം. ഓക്കെ, ഇനി നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത് ഏത് പ്രിസത്തിൻ്റെയും പാദമുഖം നോക്കിയിട്ടാണ് അതിന് പേര് നിർണ്ണയിക്കുക, ബേസ് നോക്കിയിട്ടാണ്. ബേസ് ട്രയാങ്കിൾ ആണെങ്കിൽ triangle prism, triangular prism or ത്രികോണ സ്തംഭം എന്ന് പറയും. ബേസ് റെക്റ്റാങ്കിൾ ആണെങ്കിൽ റെക്റ്റാങ്കുലാർ പ്രിസം ഓർ ചതുരസ്തംഭം എന്ന് പറയും, ചതുരാണെങ്കിൽ. ആൻഡ് ബേസ് ഒരു ഹെക്സഗൺ ആണെന്ന് വിചാരിക്കുക, അപ്പോൾ ഹെക്സഗണൽ പ്രിസം എന്ന് പറയും. ഓക്കെ, ഷഡ്ഭുജമാണെങ്കിൽ ഷഡ്ഭുജ സ്തംഭം എന്ന് പറയും. ഓക്കെ, അപ്പോൾ ബേസ് നോക്കിയിട്ടാണ് പേര് നിർണ്ണയിക്കുക. ഇതിൻ്റെ ബേസ് സ്ക്വയർ ആയ കാരണം ഇത് സ്ക്വയർ പ്രിസമാണ്, അതായത് സമചതുരമാണ്, അപ്പോൾ സമചതുര സ്തംഭമാണ്. പക്ഷേ ലാറ്ററൽ ഫേസ് വരുമ്പോൾ, പാർശ്വമുഖം വരുമ്പോൾ അവിടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവാനൊന്നുമില്ല, എല്ലാറ്റിൻ്റെയും ലാറ്ററൽ ഫേസസ് റെക്റ്റാങ്കിൾ തന്നെ ആയിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. നോക്കാം മറ്റൊരു മോഡൽ നോക്കൂ. ഇത് ഞാൻ മേക്ക് ചെയ്തിട്ടുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ ബേസ് വന്നിട്ടുള്ളത് എന്താണ് ഷേപ്പ്? ഒരു റെക്റ്റാങ്കിളാണ്. അപ്പോൾ ഇത് റെക്റ്റാങ്കുലാർ പ്രിസത്തിന് ഉദാഹരണം. പക്ഷേ ഇതിൻ്റെ ലാറ്ററൽ ഫേസ് നോക്കിയേ, ലാറ്ററൽ ഫേസൊക്കെ റെക്റ്റാങ്കുലർ, സോറി ഇത് ട്രയാങ്കുലർ പ്രിസം. ഇതിൻ്റെ ബേസ് ട്രയാങ്കിളാണ് വന്നിട്ടുള്ളത്, ബോട്ടം അതുപോലെ ടോപ്പും ട്രയാങ്കിളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ട്രയാങ്കുലർ പ്രിസത്തിന് ഉദാഹരണമാണ്. ഇതിന് ഇതിൻ്റെ സൈഡുകൾ ലാറ്ററൽ ഫേസുകൾ ഏത് ഷേപ്പാണ്? റെക്റ്റാങ്കിളാണ്. അപ്പോൾ ഏത് സ്തംഭത്തിൻ്റെയും ലാറ്ററൽ ഫേസ് പാർശ്വമുഖങ്ങൾ ചതുരമായിരിക്കും, റെക്റ്റാങ്കിളായിരിക്കും. എന്നാൽ പാദമുഖം എന്താണെന്ന് നോക്കിയിട്ടാണ് നമ്മൾ പേരിടുക. പാദം ത്രികോണമായതുകൊണ്ട് ഇത് ത്രികോണ സ്തംഭമാണ്. ആൻഡ് ഈ ഒരു സ്തംഭത്തിൻ്റെ ഉയരം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ്, ഉയരം. ഓക്കെ, ഇത് ത്രികോണം, ഈ ത്രികോണ സ്തംഭത്തിൻ്റെ ഉയരം എന്ന് പറയുന്നത് ഈ ലെങ്ത്താണ്. ഓക്കെ, ഇതാവാം ഇതാവാം ഇതാവാം, ഇത് മൂന്നും ഈക്വൽ ആണ്. ഇതാണ് ഇതിൻ്റെ ഉയരം. ഓക്കെ ആണല്ലോ. ആൻഡ് നോക്കൂ, ഈ ഒരു സ്തംഭത്തിൻ്റെ ഈ ഒരു സ്തംഭം നോക്കി, ഇതൊരു സ്ക്വയർ പ്രിസമാണ്, സമചതുര സ്തംഭമാണ്. ഇതിൻ്റെ വശങ്ങളാണിത്. അതുപോലെ ഉയരം എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, അത് മനസ്സിലാക്കി വെക്കണേ. Then നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു പ്രിസങ്ങളുടെ വോളിയം കാണുക എന്നുള്ളത്, വ്യാപ്തം കാണുക എന്നുള്ളത്. വ്യാപ്തം കാണാനുള്ള ഫോർമുല പാദപ്പരപ്പിനെ, എൻ്റെ കയ്യിലുള്ളത് സ്ക്വയർ പ്രിസമാണ്, എൻ്റെ പാദപ്പരപ്പിനെ ഈ ഉയരം കൊണ്ട് ഇൻറ്റു ചെയ്താൽ വോളിയം കിട്ടും, വ്യാപ്തം കിട്ടും. അതായത് ബേസ് എന്താണോ അതിൻ്റെ ഏരിയ ഇൻറ്റു ഹൈറ്റ്, ഏരിയനെ ബേസ് ഏരിയനെ ഹൈറ്റ് കൊണ്ട് ഇൻറ്റു ചെയ്താൽ അതിൻ്റെ വോളിയം കിട്ടും. ഓക്കെ, ആൻഡ് ബേസ് ഏരിയ നിങ്ങൾ ശ്രദ്ധിക്കണം, സ്ക്വയറിൻ്റെതാണെങ്കിൽ സമചതുരത്തിൻ്റെ ആണെങ്കിൽ നാല് വശങ്ങളും ഈക്വലാണ്, ഇവിടെ എ ആണെങ്കിൽ ഇവിടെ എ. അപ്പോൾ ഇതിൻ്റെ ബേസ് ഏരിയ കാണാൻ സിമ്പിളായിട്ട് നമുക്ക് പറ്റും. ഈ സൈഡും എ ആണ്, ഈ സൈഡും എ ആണ്, നാല് സൈഡും എ ആണ്. അപ്പോൾ ഇതിൻ്റെ ഏരിയ കാണാൻ എ സ്ക്വയർ ചെയ്താൽ മതി. ഈ എ സ്ക്വയറിനെ ഈ ഹൈറ്റ് കൊണ്ട്, ഇതാണ് ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്, ഈ ഹൈറ്റ് കൊണ്ട് ഇൻറ്റു ചെയ്താൽ ഇതിൻ്റെ വോളിയം കിട്ടും. എന്നാൽ ത്രികോണമാണെങ്കിൽ, ത്രികോണ സ്തംഭം ട്രയാങ്കുലാർ പ്രിസം ആണെങ്കിൽ ബേസ് ഏരിയ ചേഞ്ച് ആവും. ട്രയാങ്കിളിൻ്റെ ഏരിയ കാണാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? Half into base into height ചെയ്യണം. ഈ ട്രയാങ്കിളിൻ്റെ ബേസിനെ ഈ ഹൈറ്റ് കൊണ്ട് ഇൻറ്റു ചെയ്താൽ ഇതിൻ്റെ ഏരിയ കിട്ടും. ആ കിട്ടിയ ഏരിയനെ ഈ ഒരു ഹൈറ്റ് കൊണ്ട് ഇൻറ്റു ചെയ്താലാണ് ഇതിൻ്റെ വോളിയം കിട്ടുക. ജസ്റ്റ് ഞാനിവിടെ പിക്ചർ വരഞ്ഞിട്ടുണ്ട്, നോക്കുക. ട്രയാങ്കിളിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ half into base into height ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഏരിയ കിട്ടി, ബേസ് ഏരിയ കിട്ടി. അതിനെ ഈ ഒരു ഹൈറ്റ് കൊണ്ട് നോക്കൂ, ഈ പ്രിസത്തിൻ്റെ ഹൈറ്റ് കൊണ്ട് ഇൻറ്റു ചെയ്താൽ നമുക്ക് വോളിയം അഥവാ വ്യാപ്തം കിട്ടും. അപ്പോൾ വ്യാപ്തം കാണാൻ എന്താണ്?
ബേസ് എന്താണോ നോക്കുക. ത്രി ത്രികോണമാണെങ്കിൽ ത്രികോണത്തിൻ്റെ ഏരിയ കാണാൻ ഹാഫ് ബി എച്ച് ചെയ്യുക. എന്നിട്ട് പ്രിസത്തിൻ്റെ ഹൈറ്റ് കൊണ്ട് അതിനെ ഇൻറ്റു ചെയ്യുക. ഇനി സ്ക്വയർ ആണെങ്കിൽ നമ്മൾ പറഞ്ഞു ഇതിൻ്റെ ഏരിയ എ സ്ക്വയർ ആണ്. അപ്പോൾ വോളിയം വ്യാപ്തം കാണാൻ എ സ്ക്വയർ ഇൻറ്റു ഇതിൻ്റെ ഈ പ്രിസത്തിൻ്റെ ഹൈറ്റ് കൊണ്ട് ഇൻറ്റു ചെയ്യുക. ഇനി ഇവിടെ റെക്റ്റാങ്കിളാണ്. റെക്റ്റാങ്കിളിന് ലെങ്ത്തും ബ്രെഡ്ത്തും ആണുള്ളത്. അപ്പോൾ നമുക്കറിയാം ഏരിയ കാണാൻ ലെങ്ത്തിൻ്റെ ബ്രെഡ്ത്താണ്, വോളിയം കാണാൻ ലെങ്ത്തിൻ്റെ ബ്രെഡ്ത്ത് ചെയ്ത് കിട്ടിയ ആൻസറിനെ അത് ഈ ഒരു പ്രിസത്തിൻ്റെ ഹൈറ്റ് കൊണ്ട് ഇൻറ്റു ചെയ്യാം. ഇനി അത് സർക്കിളാകുന്ന സമയത്ത് നോക്കൂ, സർക്കിളിൽ നമുക്കറിയാം റേഡിയസ് ആണ്, ആരമാണ് നമുക്ക് തന്നിട്ടുണ്ടായിരിക്കുക. അപ്പോൾ സർക്കിളിൻ്റെ ഏരിയ കാണാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് പൈ ആർ സ്ക്വയർ ആണ്. ഈ പൈ ആർ സ്ക്വയറിനെ എച്ച് കൊണ്ട് ഇൻറ്റു ചെയ്താൽ, ഈ പ്രിസത്തിൻ്റെ ഈ ഹൈറ്റ് കൊണ്ട് ഇൻറ്റു ചെയ്താൽ നമുക്ക് വോളിയം കിട്ടും. വോളിയം കാണാൻ ചോദിക്കാം, മേ ബി വോളിയം എത്രയാണെന്ന് ചോദിക്കാം. അല്ലെങ്കിൽ സിലിണ്ട്രിക്കൽ ആയിട്ടുള്ള ഒരു വാട്ടർ ടാങ്കിൽ എത്ര വെള്ളം കൊള്ളുമെന്ന് ചോദിക്കുമ്പോൾ അവിടെ നിങ്ങൾ കാണേണ്ടത് വോളിയമാണ്. വോളിയം മീറ്റർ മീറ്ററിലാണ്, മീറ്റർ ക്യൂബായിട്ടാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എങ്കിൽ അതിനെ ലിറ്റർക്ക് മാറ്റാൻ തൗസൻഡ് കൊണ്ടാണ് ഇൻറ്റു ചെയ്താൽ മതി. അപ്പോൾ കിട്ടുന്ന നിങ്ങൾക്ക് കിട്ടിയ വോളിയം മീറ്റർ ക്യൂബിലായിരിക്കും. ആ വോളിയത്തിനെ തൗസൻഡ് കൊണ്ട് ഇൻറ്റു ചെയ്ത് കിട്ടുന്ന ആൻസർ ആയിരിക്കും, അത് ലിറ്ററിലാണ് വരിക. അതായിരിക്കും നിങ്ങൾ കാണേണ്ടത്. എന്താ പറഞ്ഞത്? സിലിണ്ട്രിക്കൽ ഷേപ്പിലുള്ള ഒരു വാട്ടർ ടാങ്കിൽ എത്ര വെള്ളം കൊള്ളും എന്ന് ചോദിച്ചാൽ വാട്ടർ ടാങ്കിൻ്റെ വോളിയമാണ് കണ്ടുപിടിക്കേണ്ടത്. എന്നിട്ട് കിട്ടിയ വോളിയത്തിനെ തൗസൻഡ് കൊണ്ട് ഇൻറ്റു ചെയ്താൽ അത് ലിറ്ററിലേക്ക് കൺവേർട്ടായി. അപ്പോൾ അത്രയും വെള്ളം, ലിറ്റർ വെള്ളം കൊള്ളുമെന്നാണ് നിങ്ങൾ എഴുതി വെക്കേണ്ടത്. ഓക്കെ.